കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 4:6. ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്നറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതും ആയിരിക്കട്ടെ. എന്ത് പറയണമെന്നറിയാവുന്നവർ ധാരാളമുണ്ടെങ്കിലും എങ്ങനെ പറയണമെന്ന് ഭൂരിഭാഗം പേർക്കും അറിയില്ല. മാത്രമല്ല, അതാരോടാണ് പറയുന്നത് എന്നതിനെക്കുറിച്ചും ബോധമുണ്ടാവുകയില്ല. അത് നിമിത്തം പലപ്പോഴും അവസരങ്ങൾ നഷ്ടപ്പെടുന്നു, ബന്ധങ്ങൾ മോശമാകുന്നു, പരാജയങ്ങൾ സംഭവിക്കുന്നു. പിന്നീട് ഇവയെല്ലാം ഓർത്ത് ദുഃഖിക്കുമ്പോഴേക്കും ഏറെ വൈകിപ്പോയെന്നും വരാം. എന്നാൽ ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് വാദിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവർ പറഞ്ഞത് ശരിയായിരിക്കാം, എന്നാൽ ആരോട് എപ്പോൾ എങ്ങനെ പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിന് ഫലമുണ്ടായത്. ചിലരുടെ സംസാര ശൈലി മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും വിധത്തിലാണ്. അവർ ശീലിച്ചു പോന്നതിന് മാറ്റം വരുത്തുക എന്നത് തങ്ങളുടെ വ്യക്തിത്വമില്ലാതാകുന്നതിന് തുല്യമായാണ് അവർ കാണുന്നത്. എന്നാൽ നാം ജനനം മുതൽ മരണം വരെ അറിഞ്ഞോ അറിയാതെയോ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആകയാൽ നല്ല കാര്യങ്ങൾക്കായി ജീവിതത്തിൽ ബോധപൂർവം മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകുന്നത് വളരാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അഭികാമ്യമാണ്. നല്ല സ്നേഹിതരെ ഉണ്ടാക്കാൻ, കുടുംബ ബന്ധങ്ങൾ സന്തോഷപൂർണമാകാൻ, സമൂഹത്തിൽ മാന്യതയുണ്ടാകാനൊക്കെ നമ്മുടെ സംസാര ശൈലിക്ക് മാറ്റം വരുത്തണമെങ്കിൽ വേഗത്തിൽ അതിന് ആദ്യ പടി ചവിട്ടുക. പൗലോസ് അപ്പോസ്തലൻ എങ്ങനെ ഉത്തരം പറയണമെന്നറിയാൻ രണ്ട് മാർഗങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നു. ഒന്ന്, വാക്കുകൾ എപ്പോഴും കൃപയോടുകൂടിയാകണം. രണ്ട്, വാക്കുകൾ എപ്പോഴും ഉപ്പിനാൽ രുചി വരുത്തിയതാകണം. നെഹമ്യാവ് രാജാവിൻ്റെ ചോദ്യത്തിന് ഹൃദയത്തിൽ പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം പറയുന്നത് കാണാം. അത് വേഗത്തിൽ ഫലമണിയുകയും ചെയ്തു. നമ്മുടെ വാക്കുകൾ പ്രാർത്ഥനയോടെയാണെങ്കിൽ കൃപ നിറഞ്ഞതാകാൻ സാധ്യത കൂടുതലാണ്. കൃപയോടുകൂടിയ വാക്കുകൾ മുറിവുണ്ടാക്കുകയല്ല, മുറിവുകളെ ഉണക്കുന്നവയായിരിക്കും. കോപത്തെ ശമിപ്പിക്കുന്നവയും ബന്ധങ്ങളെ ഊഷ്മളമാക്കുന്നവയുമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.